നിനക്ക് ഇഷ്ടാണല്ലോ ഇഡ്ഡലി ഇഷ്ട ഇഡ്ലി കഴിക്കണോ എനിക്ക് കഴിക്കാൻ അതെ അവിടെ പോയി കഴിക്കണമെങ്കിൽ അത് പറഞ്ഞാ പോരെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട ഒരാളിവിടെയുണ്ട് അല്ലേ അച്ഛായൊക്കെ എന്റെ പപ്പയ്ക്ക് സ്വർഗരാജ്യത്തിൽ ഒരു സീറ്റ് ഷുവറാ ശരി ഓക്കെ പിന്നെ പുട്ടിന്റെ മീൻകറി മണം അങ്ങോട്ട് അടിച്ചിട്ട് എനിക്ക് സഹിക്കാൻ മേലാണെങ്കിൽ ഇതെന്താ അവിടെ ഒരാള് കെമിസ്ട്രി ബുക്ക് പോയി അണ്ടാനെ പോലെ മുഖവും വെറുപ്പിച്ചോണ്ടിരിക്കുന്നത് കെമിസ്ട്രി ബുക്ക് പോയ പോലെയോ ോട് ചേർന്ന് റോഡിലേക്ക് ഒരു ബാൽക്കണി ആവശ്യമുണ്ടോ നമുക്കത് അടച്ചു കിട്ടിയാലോ ഇവളെന്തൊക്കെ ഒരു കാര്യമില്ലാതെ സോന വെറുതെ ഒന്നും പറയില്ല എന്ന് അറിയാലോ പയ്യന്റെ പ്രായ അത്ര ശരിയല്ല വന്ന് എന്നിട്ട് ആയിട്ട് പിന്നെ പോയല്ലോ അതെ പെട്ടെന്ന് ഇതൊക്കെ ഉരുട്ടി വിഴുങ്ങി കേട്ടിട്ട് വേറെ മനുഷ്യന്മാരുടെ ഡ്രസ്സ് കൊണ്ടുവാ ഓ ഡ്രസ് ഇട്ടിട്ട് എന്റെ കൂടെ വരുന്നവർ മാത്രം വന്നാൽ മതി പ്രശ്നമില്ല

ോട്ടെ ഇത് മാറി സോറി ആ ശർമ്മ വിളിക്കും എന്റെ മൊബൈലിൽ മൊബൈൽ ടയ്യാൻ പറയോ ഇത് എന്നതായത്

അത് മമ്മി നിനക്കാണോ തന്നത് അതെ പീതാംബരനെ കൊടുത്തേക്കുന്നു പറഞ്ഞ് കൈ കൊടുക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ അതടിച്ചു മാറ്റി മോശം വെരി വെരി ബാഡ് അതും സോറി ഇത്രക്ക് ഡ്രസ്സെൻസില്ലാതെ ആയിപ്പോലെ നിങ്ങളുടെ മോന് കണ്ടില്ലേ ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് എന്റെ കൂടെ വരുന്നത് ഓഹോ മാനേ ഇവള് പറയണ ശരിയാ നിന്റെ ഈ വളരെ മോശം പപ്പാ ഒരു കീഴടങ്ങലല്ലാതെ ഇതിന് വേറെ ഒരു മരുന്ന് പ്രസ്ക്രൈബ് ചെയ്യാൻ തൽക്കാലം ഒരു മാർഗ്ഗവില്ല. അല്ലേ? അതേ അതേ. എയർ പിടിക്കാതെ കേറി നടങ്ങു മാഷേ. ഡ്രസ്സ് മാറ്റിട്ട് വാ. ഞാൻ വെയിറ്റ് ചെയ്യാം. ഓയ്. ഇതാമര. വൈകിട്ട് ഷർട്ട് വാങ്ങിച്ചോളണം കേട്ടോ. ചെല്ലടച്ചെന്ന് മാറ്റ്. മോളെ ബൈ. ബൈ. വേഗം ചെല്ലു മാഷേ. ഹും. ഏയ്. കിട്ടോ? സോനാ, ദേ આવട. ആ.

മേരി ആവാസ് ിലെ മികച്ച പ്രകാശ് മാത്യുനെന്താണ് ഗായകനാണെന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ ആദ്യം ടിവിയില് കാണുമ്പോഴാണ് അപ്പൊ ഈ കോളേജും നിങ്ങൾ സുഹൃത്തുക്കളുമാണ് പറഞ്ഞു പിന്നെ മനസ്സ് തുറക്കണം പറയാൻ പിന്നീടാ കൃത്യ സമയത്ത് വേൾഡ് ബാങ്ക് വരുന്നുണ്ട് ഞാൻ ഇപ്പൊ തന്നെ മനസ്സിൽ ഓർത്തുള്ളൂ ഒരു നൂറ് രൂപയ്ക്ക് അത്യാവശ്യം ഉണ്ടല്ലോ എന്താ വഴി എത്ര തവണയായി ഒരു നുണയും പറഞ്ഞ് നീ അവിടെ നിന്ന് കടം വാങ്ങണോ എന്നെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ ഒരു ഇന്ത്യൻ പൗരനായ ഞാൻ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചല്ലേ പറ്റൂ അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് വളരെ റിയലിസ്റ്റിക് ആയൊരു പേരിട്ടത് വേൾഡ് ബാങ്ക് ലോക ബാങ്ക് വർഷ ഗുഡ് മോർണിംഗ് ഒന്നൂറി കഴിഞ്ഞ ആഴ്ച അപ്പൊ ആർത്ത്ഡേ ആയിരുന്നു അതെന്റെ അപ്പൊ കഴിഞ്ഞ മാസോ അത് മമ്മിയുടെ അപ്പൊ ഇതോ അമ്മ എടാ ബിജു നീ പറഞ്ഞ ഹാപ്പി എനിക്ക് കാര്യം എന്താ പക്ഷേ പ്രായമായ മൂന്ന് രോഗിയായ അമ്മ വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന മുഴു കുടിയനായ അച്ഛൻ ദാരിദ്ര്യു താഴെ ജീവിക്കുന്ന ഒരു പശ്യപ്പെട്ട കുടുംബത്തിലെ നിർധനനായ കോളേജ് വിദ്യാർത്ഥിക്ക് തന്റെ സവാടികളെ പോലും ഉണ്ടാവില്ലേ അതൊരു തെറ്റാണോ വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കുന്നത് ഒരു ചായ കുടിക്കുന്നത് പാവാണോ എന്റെ ഒരു പോക്കറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ അയാളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു മനസ്സിലായി ഇങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് പല കുട്ടികളും എന്റെ കാച്ചു വാങ്ങുന്നുണ്ട് ഞാൻ പറഞ്ഞു നൂറ് രൂപല്ലേ തരാം എല്ലാം കൂടി മറക്കാതെ അടുത്ത ആഴ്ച തിരിച്ചു തിരിച്ചെന്നേക്കണം

ഇങ്ങനെ നിനക്ക് സ്വീറ്റ്സ് തരാൻ മറക്കുന്നതും പിന്നെ പ്രത്യേകമായിട്ട് തരുന്നതും അതിലെന്തോ ഇല്ലേ അതിന് വരട്ടെന്തോ ഉണ്ട് മോഞ്ഞേ ഞാൻ പോരാണോ വെറും ചോക്ലേറ്റ് അല്ല സ്പെഷ്യൽ അതെന്താ അവന് മാത്രം സ്പെഷ്യലും ഞങ്ങൾക്കൊക്കെ മുട്ടായും അതിപ്പോ അറിയാതെ സോറി എന്റെ കയ്യിൽ വന്നത് ഞാനും കൊടുത്തു അത്ര തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ ആയിരുന്നോ ഞാൻ ഓർക്കുന്നില്ല കഴിഞ്ഞ മാസത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ അപ്പോഴും അങ്ങനെ അങ്ങനെയായിരുന്നോ അയ്യോ ഐ ആം സോറി അതെ ഞങ്ങൾക്കൊക്കെ ചോക്ലേറ്റ് തരുമ്പോ അവന് മാത്രം കൊടുക്കാൻ മറക്കുന്നത് എന്താ അത് പിന്നെ കഴിഞ്ഞ ആഴ്ച മറന്നു അല്ലേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം വല്ല പ്രേമാണ് പരിപാടിയെങ്കിൽ ഇടിച്ച് ഞാൻ സൂപ്പാക്കും മനസ്സിലായോ സോന ഇത് ഇനി ആരോടും പറഞ്ഞ് ചെളവാക്കരുത് കേട്ടോ അതെനിക്കൊന്ന് ആലോചിക്കണം പ്ലീസ് ആ അവളൊരു പാവല്ലടാ നിനക്ക അതിനെ പ്രേമിച്ചൂടെ ഈ ആദ്യം വീഴാതെ െട്ടിയായിട്ട് നടക്കാൻ പഠിക്കട്ടെ എന്നിട്ടാ അവൾ ഇപ്പോഴും അമ്മയുടെ മുലപ്പാല് കുടിക്കാറുണ്ടെന്നുള്ള നാട്ടുകാർ പറയുന്നത് വിദ്യാർത്ഥികളെ ഇന്ത്യയിലെ തന്നെ യുവ യുവഗായകന്മാർക്ക് കിട്ടുന്ന അത്യപൂർവമായ ഒരു ബഹുമതിക്ക് ഉടമസ്ഥനായിരിക്കുകയാണ് നമ്മുടെ കോളേജിലെ എം എ വിദ്യാർത്ഥിയായ പ്രകാശ് മാത്യു ടി വിയിലൂടെ പ്രകാശ് മാത്യുവിന്റെ ഗാനം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ലക്ഷക്കണക്കിന് സംഗീത പ്രേമികളുടെ ആരാധനാ പാത്രവുമായിരിക്കാണ് ഈ യുവഗായകൻ നമ്മുടെ കലാലയത്തിന് എല്ലാം കൊണ്ട് അഭിമാനിക്കാവുന്ന ഒരു ബഹുമതിയാണിത് കോളേജ് യൂണിയൻ്റെ ഒരു ഉപഹാരം പ്രകാശ് മാത്യുവിന് നൽകുവാൻ കോളേജ് യൂണിയൻ ചെയർമാൻ വിദ്യാധരനെ ഞാൻ ക്ഷണിക്കുന്നു നമ്മുടെ കോളേജിന്റെ അഭിമാനമായ പ്രകാശ് മാത്യു ഇനിയും എത്രയോ ബഹുമതികൾക്ക് പോലെ നേടിക്കൊണ്ടുവരുമെന്ന ഉറപ്പ് എനിക്കുണ്ട് കമോൺ ബോയ്സ് പ്ലീസ് നിർത്തു നിർത്തു പ്രകാശ് മാത്യു പാടുന്നതാണ് പ്ലീസ് പ്രകാശ് മാത്യു